എ ഐയുടെ സഹായത്തോടെ നമുക്ക് എങ്ങനെ നമ്മുടെ പഴയ ഫോട്ടോസിന് ജീവൻ നൽകാം എന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസ് കണ്ടു കാണും, പക്ഷേ ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ഒരുപാട് പഴയ ഫോട്ടോസാണ്, അതിനെ നമ്മൾ എ ഐയുടെ സഹായത്തോടെ ജീവൻ നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പഴയ പഴയ ഒരു സിനിമയാണല്ലോ സ്പടികം. ആ സിനിമയുടെ ക്ലൈമാക്സ്, അതായത് അതിൽ നമ്മുടെ തിലകന് ജീവൻ വെച്ചാൽ എങ്ങനെയിരിക്കും എന്നൊക്കെ നമുക്ക് ആനിമേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത്.
നിങ്ങൾ ഗൂഗിളിൽ കയറി റൺവേ എം എൽ എന്ന് ടൈപ്പ് ചെയ്യുക. അതിൽ കാണിക്കും A I company Runway A L. അതിലേക്ക് എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ട്രൈ എനിവേ എന്നുള്ള ബട്ടൺ കൊടുക്കുക. മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഒരു കുറേ ഇന്റർഫേസ് കാണും. ഞാൻ ഓൾറെഡി അതിനകത്ത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ലോഗിൻ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വരും. അതിനകത്ത് ഒന്നെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ I D password അടിച്ച് കയറാം, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ അക്കൗണ്ട് വഴി കയറാം. അപ്പം ഞാൻ എന്റെ ഒരു ഗൂഗിൾ അക്കൗണ്ട് വഴി കയറുകയാണ്. അതിനുശേഷം ഇങ്ങോട്ട് വന്നാൽ താഴോട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. Generate video with text and image ഉണ്ട്, അതുപോലെ ജനറേറ്റ് ഓഡിയോ ഉണ്ട്, ടെക്സ്റ്റ് ചെയ്യുന്ന ഓഡിയോ ഉണ്ട്, ലിപ്സിങ്ക് വീഡിയോ ഉണ്ട്, അതുപോലെ ടെക്സ്റ്റ് ചെയ്യുന്ന ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഇമേജ് ടു ഇമേജ്, അങ്ങനെ ഒരുപാട് എ ഐ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് generate video generate video with text and image or video prompt, അത് ഞെക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഒരു ഇന്റർഫേസ് വരും. അതിനകത്ത് സെലക്ട് ഫ്രം ഇമേജ് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ ഏത് ഫോട്ടോയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഫോട്ടോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഇത് ഈ തിലകൻ ക്ലൈമാക്സിൽ ജീവിക്കുന്നത് വേണം എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ആവശ്യം. അപ്പം ഞാൻ കുറെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് ഇപ്പോൾ തിലകന്റെ ഒരു ഫോട്ടോ നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നു. അതിപ്പോൾ അപ്ലോഡ് ആകുന്നു. അങ്ങനെ അപ്ലോഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ക്രോപ്പ് ചെയ്ത് കൊടുത്തു. ലാൻഡ്സ്കേപ്പ് വ്യൂവിൽ ക്രോപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഓപ്ഷൻ കൊടുക്കുക എങ്ങനെയാണ് ഇത് വേണ്ടതെന്നുള്ളത്. അപ്പം ക്രിയേറ്റ് എങ്ങനെ നമുക്ക് ഈ ഇമേജിനെ എങ്ങനെ മൂവ് ചെയ്യിക്കണം എന്ന് അടിച്ചു കൊടുക്കുക. ക്രിയേറ്റ് ആനിമേഷൻ of that person wake up wake up with human body language അടിച്ചു കൊടുക്കുക. ഏകദേശം ഇത് ഫൈവ് സെക്കൻഡിലാക്കുക. ടെൻ സെക്കൻഡ് നമ്മൾ ഫൈവ് സെക്കൻഡിലാക്കുക. അതിനുശേഷം ക്രിയേറ്റ് ജനറേറ്റ് കൊടുക്കുക. ഇത് ഓൾറെഡി എൻ്റെ ക്രെഡിറ്റ്സ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഞാനോട് ചെയ്തിട്ടേക്കുന്നത് കിടപ്പുണ്ട്, അതിനകത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഗൂഗിൾ അക്കൗണ്ടിൽ അഞ്ച് വട്ടം വരെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. പിന്നീടാണെങ്കിൽ നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ ചെയ്തത്, ഒന്ന് കാണിക്കാം.
അതുപോലെ തന്നെ ഇത് എൻ്റെ ഒരു പഴയ പത്ത് വർഷം പഴക്കമുള്ളൊരു ഫോട്ടോയാണ്. അതിന് ഇതുപോലെ ആനിമേഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ മതി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.